Kunjumol വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു യാത്രയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ടിരിക്കുന്ന ഇരിപ്പാണ്. യാത്രയ്ക്ക് ഞാനും അനിയത്തിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിള്ളേരൊക്കെ സ്കൂളിൽ പോയി, സ്കൂളൊക്കെ തുടങ്ങി. അപ്പോൾ അവർ സ്കൂളിൽ പോയി. അപ്പം ഞങ്ങൾ കുറേ നാളായി വിചാരിക്കുന്നത് ഒന്ന് പോകണമെന്ന്. വേറെ എവിടേക്കല്ല കേട്ടോ, ആ കുത്താമ്പുള്ളി വരെ ഒന്ന് പോയി. നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ അവിടെ നിന്ന് അടുത്താണ് കുത്താമ്പുള്ളിക്ക്. അപ്പോൾ ഞാൻ പോയിട്ടുണ്ട്, ചേട്ടൻ്റെ ഒപ്പമാണ് പോയിട്ടുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടി ബസ്സിന് പോകാമെന്ന് വെച്ചു. പോയി വന്നു കേട്ടാ. പോയി വന്നപ്പോഴാണ് എനിക്ക് ഇൻട്രോ പറയാൻ തോന്നിയത്. കാരണം കാലത്ത് തിക്കും തിരക്കിൽ ഓടിപ്പോയതാട്ടാ. പിന്നെ അവിടെ പോയിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാനല്ല നേരം, നമുക്ക് സാധനങ്ങൾ നോക്കാനായിരുന്നു തിരക്ക്. എന്നാലും ഞാൻ കുറച്ചൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് വടക്കാഞ്ചേരിയിൽ നിന്ന് തിരുവില്വാമലയ്ക്ക് പോയി. തിരുവില്വാമലയിൽ നിന്ന് ഒരു പതിനഞ്ച് മിനിറ്റിൻ്റെ നേരമുള്ളൂ നമുക്ക് ഈ കടയിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഞങ്ങൾ കുത്താമ്പുള്ളി ഉള്ളിലേക്ക് എത്തിയില്ല. ഞങ്ങൾ ഒരു എ ആർ ആർ ടെക്സ് എന്ന് പറഞ്ഞൊരു ഷോപ്പിലേക്കാണ് ഞങ്ങൾ പോയത്. കണ്ട ഈ ഷോപ്പിൻ്റെ പേര്, ഈ ഷോപ്പിൻ്റെ പേര് നിങ്ങൾ കറക്റ്റ് നോക്കിക്കോട്ടാ. നമ്മൾ ഈ ആറിൽ ഈ ഫ്ലവറിൻ്റെ ഉള്ള ആൾ ആറ് അത് മെയിനായിട്ട് നോക്കണം കേട്ടോ. അത് അവരൊരു എംബ്ലാണ്. അവിടെ കുറേ ഷോപ്പുകളുണ്ട്. അത് കാരണം ഈ പേര് നമുക്കറിയില്ല. ഞങ്ങൾ ഇവിടെ നിന്ന് കുത്താമ്പുള്ളിയിൽ നിന്ന് അവിടെ നിന്ന് ഒരു പന്ത്രണ്ട് രൂപയുടെ ബസ് ചാർജുള്ള അവിടെ പോയി ഒരു പഴശ്ശിരാജ സ്കൂളുണ്ട്, അതിൻ്റെ ലെഫ്റ്റ് സൈഡിലാണ് വരുന്നത് ഈ കട. അപ്പോൾ അവിടെ ആ ഷോപ്പിൻ്റെ അടുത്ത് തന്നെ കുറേ ഷോപ്പുകളുണ്ട് കേട്ടോ. ആ കുത്താമ്പുള്ളിലേക്കാണ്ട് കടന്നു കഴിഞ്ഞാൽ നിറയെ ഇത് നെയ്ത്തിൻ്റെ സാധനങ്ങളൊക്കെ നിറച്ച് കാവിമുണ്ട് അങ്ങനെ ഇങ്ങനെ. അയ്യോ ഒന്നും പറയണ്ട. ഞങ്ങൾക്ക് ഈ കടയിൽ പോയിട്ട് സാരികൾ കണ്ടിട്ട് ഞങ്ങൾ ഞെട്ടിപ്പോയി. വീഡിയോ എടുക്കാൻ തന്നെ ഞങ്ങൾക്ക് കറക്റ്റായിട്ട് പറ്റിയില്ല. കാരണം എന്തുമാത്രം സാരികളാണ്. പിന്നെ ഇരുന്നൂറ്റമ്പത് രൂപ മുതൽ നമുക്കവിടെ സാരി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇരുന്നൂറ്റമ്പത് രൂപയുടെ സ്റ്റാ സാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഷോപ്പിലൊക്കെ ഇവിടെ നമ്മുടെ അവിടെയൊക്കെ തൃശ്ശൂരൊക്കെ പോയി വരുമ്പോൾ അഞ്ഞൂറ് അറുന്നൂറ് ആ റേഞ്ചിലുള്ള വരും. നമുക്ക് ഇരുന്നൂറ്റമ്പത് രൂപ എന്ന് പറഞ്ഞാൽ നമുക്ക് അവരതിൽ കുറച്ചിട്ടാണ് നമുക്ക് ബില്ലിങ്ങിൽ തരണത് കേട്ടോ. അപ്പം ഞാൻ വീഡിയോയിലേക്ക് പോകാം. ഞാൻ അധികം വർത്താനം പറഞ്ഞ് നിങ്ങളെ മുഷിപ്പിക്കണില്ല. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ പോണ കാര്യങ്ങളും കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ.
അപ്പം ഞങ്ങൾ വടക്കാഞ്ചേരിയിൽ നിന്ന് ബസ്സിനാണ് പോയത്. വടക്കാഞ്ചേരിയിൽ നിന്ന് എപ്പോഴും നമുക്ക് തിരുവില്വാമലയിലേക്ക് ബസ്സുണ്ട്. അപ്പോൾ ഒരു ബസ് വന്നു തിരുവില്വാമല സ്റ്റാൻഡിൽ പോയി വേഗം ഇറങ്ങി. അവിടെ നിന്ന് നമുക്ക് വേഗം തന്നെ ബസ് കിട്ടി. ഒരു ഗ്രാമമാട്ടാ, നല്ല രസമാണ് കാണാൻ. ഗ്രാമം നല്ല രസമാണ്. എല്ലാ വീട്ടിലും നെയ്ത്തുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളവിടെ ആർ ആർ ടെക്സ് എന്ന് പറഞ്ഞ ഷോപ്പിലാണ് നമ്മൾ പോയത്.
ഒരു
അവിടെ പോയി നമ്മൾ സാരിയാണ് ഫസ്റ്റ് നോക്കിയത്. ഈ കാണുന്ന സാരിക്കൊക്കെ ആകെ കൂടി അഞ്ഞൂറ് അത്ര റേഞ്ചിലൊക്കെ വില റേറ്റ് വരുന്നുള്ളൂ. കുറേ സാരികൾ, കോട്ടൺ സാരികൾ, കുറേ സാരികൾ കണ്ടു. അധികം റേറ്റൊന്നും ഇല്ല കേട്ടോ. പത്ത് നാനൂറ് രൂപയുടെ സാരികളാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ നോക്കി. ഞങ്ങൾ അമ്മമാർക്കൊക്കെ സാരി എടുക്കാമല്ലോ എന്ന് വെച്ചിട്ട് പോയതാണ്. കണ്ട ഈ സാരിക്കൊക്കെ നല്ല വില കുറവാണ്. പിന്നെ സിമ്പിളായിട്ട് സ്കൂളിലൊക്കെ കൊടുക്കാൻ പറ്റിയ സാരികളുണ്ട്. ഈ സാരിക്കൊക്കെ നാനൂറ്റി ഇരുപത്തഞ്ച് രൂപയുള്ളൂ നമുക്ക് പട്ട് സാരി വരുന്നത്. അത് നമുക്ക് അവിടെ നിന്ന് പൈസ അതിനും കുറയും കേട്ടോ. നാനൂറ്റി ഇരുപത്തഞ്ചാണ് അതിൻ്റെ പ്രിൻ്റ് റേറ്റ് കാണിച്ചിട്ടുള്ളത്. നന്നായി കുറയും. ഇപ്പോഴത്തെ മോഡൽ സാരികളില്ലേ കോട്ടൻ്റെ, അതാട്ടപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ നല്ല വില കുറവാണ്. നല്ല പുതിയ നല്ല നല്ല കളറ്. ഇപ്പോൾ കർക്കിടക മാസമായ കാരണം അവർ ആടി സെയിൽ പറഞ്ഞിട്ട് നടത്തുന്നുണ്ട്.
അപ്പോൾ ഈ കളർ ഡ്രസ്സിൻ്റെ നല്ല പല പിന്നെ പട്ട് സാരികളാട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ കല്യാണക്കാർക്കൊക്കെ അടിപൊളിയായിട്ട് പോയി എടുക്കാം. പിന്നെ സെറ്റ് സാരിയുടെ അവിടേക്ക് പോയി ഞങ്ങൾ സെറ്റ് സാരികൾ പല റേറ്റിൻ്റെ ഉണ്ട്. മുന്നൂറ് രൂപ തൊട്ടൊക്കെ സെറ്റ് സാരി ഉണ്ട് അവിടെ. മറ്റേ ഗോൾഡൻ്റെയും സിൽവറിൻ്റെയും അവിടെ ഉണ്ട്. പിന്നെ ഞങ്ങൾ സെറ്റുമുണ്ട്. പിന്നെ അവിടേക്കൊക്കെ പോയി. പിന്നെ ചുരിദാറിൻ്റെ സെക്ഷൻ ഉണ്ട് കേട്ടോ. അവിടെ ഇപ്പോൾ പുതിയ ചുരിദാറിൻ്റെ സെക്ഷൻ തുടങ്ങിയിട്ടുണ്ട്. അവിടെ നിന്ന് കുറേ നല്ല നല്ല ചുരിദാറുകൾ ടോപ്പായിട്ടും പിന്നെ മെറ്റീരിയലായിട്ടും കണ്ടു. അപ്പോൾ പിന്നെ ഒരു ചുരിദാർ എടുത്ത് കാണിച്ചു തന്നു അനിയത്തി. അതിനാകെ കൂടി അഞ്ഞൂറ് അറുന്നൂറ് രൂപയെ വരുന്നുള്ളൂ. നല്ല രസമുണ്ട് കേട്ടോ. നല്ല മെറ്റീരിയലാണ്, അടിപൊളിയാട്ടാ. കല്യാണ പർച്ചേസിങ്ങിന് പോകണമെങ്കിൽ കുത്താമ്പുള്ളി ഈ കടയിൽ പോവുകയാണെങ്കിൽ സൂപ്പറാണ്. എല്ലാ സാധനങ്ങളും ഉണ്ട്. നമുക്ക് വീട്ടിലേക്ക് എല്ലാവർക്കും എടുക്കാം. ഇപ്പോൾ ബെഡ്ഷീറ്റായാലും ചുരിദാറായാലും എല്ലാം തന്നെ ഈ കടയിലുണ്ട്. നമുക്ക് വേറെ എവിടേക്കും പോകണ്ട, ഇവിടെ പോയാൽ എല്ലാ പർച്ചേസിങ്ങും നമുക്ക് അവിടെ നിന്ന് നടത്താം. അപ്പോൾ സൂപ്പറായിരുന്നു.
ഞാൻ അവിടെ പോയിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. ഇത് ഇപ്പോൾ ഇതിൽ കാണിച്ച വീഡിയോന്റെ ലെങ്ത്ത് കൂടും, അപ്പോൾ അതുകൊണ്ട് ഞാൻ കാണിച്ചു തരുന്നില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബായ്.